പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫെറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിശുദ്ധ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസിന്റെയും ഗർവാസീസിന്റെയും പൊർത്താസീസിന്റെയും അനുസ്മരണ തിരുനാളും ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
This news brought you by Kalpaka Weddings, North Paravur.
Paravur Saint Thomas Kottakkavu Forane പള്ളിയിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസിന്റെയും ഗീവർഗീസിന്റെയും പൊർത്താസിസിന്റെയും അനുസ്മരണ തിരുനാളും ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നടക്കും. അഞ്ചാം തീയതി രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ പൊതു ആരാധന. തുടർന്ന് വികാരി ഫാദർ ഡോക്ടർ ജെയിംസ് പേരെപ്പാടൻ കൊടികയറ്റും. ആറാം തീയതി വെള്ളിയാഴ്ച പ്രസുദേന്തി വാഴ്ച. വൈകിട്ട് ഏഴ് മണിക്ക് ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുടെ കലാപരിപാടിയായ സർഗസന്ധ്യ. ചടങ്ങിൽ സിനിമാ താരം സിനോജ് വർഗീസ് പങ്കെടുക്കും. വേസ്പര ദിനമായ ഏഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് ആഘോഷമായ പാട്ടുകുർബാന. തുടർന്ന് പറവൂർ പാലം, ചിറ്റാറ്റുകര ഭാഗങ്ങളിലേക്ക് ആഘോഷമായ പ്രദക്ഷിണം. ഏഴ് മണിക്ക് ബാൻഡ് ഫ്യൂഷൻ. തുടർന്ന് പള്ളിപ്പുറം സെയിന്റ് റോക്കീസ് നൃത്ത കലാഭവന്റെ ചരിത്ര സംഗീത ചവിട്ട് നാടകം നെപ്പോളിയൻ ബോണപ്പാർട്ട്. തിരുനാൾ ദിനമായ എട്ടാം തീയതി ഞായറാഴ്ച നാല് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന. തുടർന്ന് പട്ടണ പ്രദക്ഷിണം. ചെറായി ശ്രീമുരുക വാദ്യകലാസംഘം അവതരിപ്പിക്കുന്ന ചെണ്ട ശിങ്കാരിമേളം, കാക്കനാട് കൃഷ്ണ സൗണ്ട്സ് ഒരുക്കുന്ന ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ, കരിമരുന്ന് പ്രയോഗം, കൊച്ചിൻ മോസ്കിറ്റോസ് അവതരിപ്പിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ് ഷോ എന്നിവയും നടക്കും. വികാരി ഫാദർ ജെയിംസ് പേരെപ്പാടൻ, സഹവികാരി ഫാദർ സിറിൽ പാലയ്ക്കൽ, കൈക്കാരന്മാരായ ബിനോയ് Andrew Sambrikkal, Jeesmon Augustine Mecheri, general convener Moncy Varghese Moonjappilly, vice chairman Joy Manjooran, Laiju Kanjirathinkal, Vinu Mekkamthuruthy, Jomon Urumbath, Josy Kachappilly, Laiji Biju Moolan, George Kooran എന്നിവരടങ്ങുന്ന കമ്മിറ്റിയും പ്രവർത്തിക്കുന്നതായി ഭാരവാഹികൾ പറവൂർ താലൂക്ക് പ്രസ് ക്ലബിനു വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആഘോഷമായ വിശുദ്ധ കുർബാനയും പ്രസംഗവും എല്ലാം നടക്കും. അന്ന് തന്നെ band ഫ്യൂഷനും ചവിട്ടുനാടകവും ഉണ്ടായിരിക്കുന്നതാണ്. പൊതു.
ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, പറവൂർ.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ അപ്പസ്തോലനായ തോമസ് ശ്ലീഹായുടെ പാദസ്പർശനത്താൽ ധന്യമായ ഈ പുണ്യഭൂമിയിൽ ഭാരതത്തിൽ ആദ്യമായി സ്ഥാപിതമായ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടവക ദേവാലയമായ സെന്റ് തോമസ് കോട്ടക്കാവ് ദേവാലയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിരുനാൾ, ഇടവക തിരുനാൾ ഈ ദിവസങ്ങളിൽ നടക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ തിരുനാളുമായി ബന്ധപ്പെട്ട കൈക്കാരനും വൈസ് ചെയർമാനും തിരുനാൾ കമ്മിറ്റി അംഗങ്ങളൊക്കെ നിങ്ങൾക്ക് വിശദീകരിച്ച് നൽകുന്നതായിരിക്കും. അഞ്ച് മുതൽ എട്ട് വരെ തീയതികളിലാണ് തിരുനാൾ ആഘോഷം. ഈ ദിവസങ്ങളിൽ അതിനൊരുക്കമായുള്ള നൊവേന പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്നേഹം.
വികാരിയച്ഛൻ പറഞ്ഞതുപോലെ തന്നെ പറവൂർ സെന്റ് തോമസ് കോട്ടക്കാവ് ഫെറോന പള്ളിയിൽ പ്രധാനമായ രണ്ട് തിരുനാളുകളാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അതിലൊന്ന് വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ തിരുനാളായ ദുക്രാന, അത് ജൂലൈ മൂന്നാം തീയതിയാണ്. ഞങ്ങളുടെ ഇടവകയുടെ പ്രധാനപ്പെട്ട തിരുനാൾ എന്ന് പറയുന്നത് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ശുദ്ധീകരണ ദർശന തിരുനാളും വിശുദ്ധന്മാരായ സെബസ്ത്യാനോസിൻ്റെയും ഗർവാസീസിൻ്റെയും പ്രോത്താസീസിൻ്റെയും അനുസ്മരണ തിരുനാളുമാണ്. ആ തിരുനാൾ ഫെബ്രുവരി അഞ്ച്, ആറ്, ഏഴ്, എട്ട് തീയതികളിലാണ് ഞങ്ങൾ ആഘോഷിക്കുന്നത്. ആ തിരുനാളിനൊരുക്കമായിട്ടുള്ള നൊവേന ജനുവരി ഇരുപത്താ ഇരുപത്തി ഏഴാം തീയതി ആരംഭിക്കുകയും ഫെബ്രുവരി നാലാം തീയതി വരെ ഉണ്ടാവുന്നതുമാണ്. ഫെബ്രുവരി അഞ്ചാം തീയതി ആരാധനയും കൊടിയേറ്റവുമാണ്. രാവിലെ മുതൽ വിവിധ കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിലും ഭക്തസംഘടനകളുടെ നേതൃത്വത്തിലും ആരാധന തുടങ്ങും. വൈകിട്ട് ആരാധന സമാപനത്തോടുകൂടി കൊടിയേറ്റമാണ്. ഞങ്ങളുടെ ഇടവക വികാരിയായ ഫാദർ ജെയിംസ് പേരേപ്പാടനാണ് കൊടിയേറ്റം നിർവഹിക്കുന്നത്. അതിനുശേഷം ആറാം തീയതി വെള്ളിയാഴ്ച ഇടവകയിലെ കുടുംബ യൂണിറ്റുകളുടെയും മറ്റ് ഭക്ത സംഘടനകളുടെയും കലാപരിപാടിയായ സർഗസന്ധ്യ എല്ലാ കലാപരിപാടികളും അവതരിപ്പിക്കുന്നതാണ്. ഈ വർഷത്തെ ഏറ്റവും പ്രത്യേകതയുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പിണ്ടി ഡെക്കറേഷനാണ്. ഏതാണ്ട് ഇരുപത്തിരണ്ട് അടി ഉയരമുള്ള പിണ്ടി ഞങ്ങൾ പള്ളിയുടെ മുൻവശത്തായിട്ട് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് കൊടിയേറ്റ ദിവസമായ അഞ്ചാം തീയതി ആയിരിക്കും അതിൻ്റെ ഉദ്ഘാടന കർമ്മം നടക്കുക. അത് ഈ അടുത്ത പ്രദേശങ്ങളിലൊന്നും ഇത്രയും വലിയ പിണ്ടി തിരുനാൾ നടന്നതായി, പിണ്ടിയുടെ രൂപം നിർമ്മിച്ചതായിട്ട് നമുക്ക് അറിവില്ല. അത് ഈ വർഷ ഈ വർഷത്തെ ഏറ്റവും വ്യത്യസ്തമായ ഒരു പരിപാടിയായിരിക്കും. അതിനുശേഷം ശനിയാഴ്ച ശനിയാഴ്ച വേസ്പര ദിനമായിട്ടാണ് അറിയപ്പെടുന്നത്. അന്ന് കാലത്ത് എട്ട് മണിക്ക് കുടുംബ യൂണിറ്റുകളിലേക്ക് ഏതാണ്ട് കുടുംബ യൂണിറ്റുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ ആരംഭിക്കുന്നതാണ്. അതിനുശേഷം വൈകിട്ടാണ് ആഘോഷമായ വിശുദ്ധ കുർബാനയും പ്രസംഗവും എല്ലാം നടക്കുക. അന്ന് തന്നെ ബാൻഡ് ഫ്യൂഷനും ചവിട്ടുനാടകവും ഉണ്ടായിരിക്കുന്നതാണ്. പുതു തലമുറയ്ക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന ചവിട്ടുനാടകത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
സെന്റ് തോമസ് കോട്ടക്കാവ് ഇടവകയിലെ ഏറ്റവും വലിയ തിരുനാളായ ദർശന തിരുനാളിൻ്റെ തിരുനാളിനോടനുബന്ധിച്ചുള്ള സർഗസന്ധ്യ വെള്ളിയാഴ്ച വൈകിട്ട് ശുശ്രൂഷകൾക്ക് ശേഷം ആരംഭിക്കുന്നതാണ്. സർഗസന്ധ്യ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഇടവക വികാരിയായ ഫാദർ ജെയിംസ് പെരേടൻ പാരടനായിരിക്കും.